ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷാജിദ ഷാജിയെക്കുറിച്ചും ഷാജിദ ഷാജിയുടെ വിവാഹത്തെക്കുറിച്ചും അതേസമയം സാജിദ ഷാജിയുടെ നാത്തൂനായിട്ടുണ്ടായിരുന്ന അവളുടെ അപവാദത്തെക്കുറിച്ചൊക്കെയാണ്. സത്യത്തിൽ ഇത്തരത്തിൽ സമൂഹത്തിൽ നിലവിൽ ഈ ഭർത്താക്കന്മാർ മരിച്ചു പോയി കഴിഞ്ഞാൽ ഭാര്യമാരെ പല വിധത്തിലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. എങ്ങനെയൊക്കെ അവരെ മോശമാക്കാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം, അതേ സമയം തന്നെ എങ്ങനെ അവരെ ഒരു സമൂഹത്തിന് മുന്നിൽ ഏറ്റവും മോശമായിട്ട് ചിത്രീകരിക്കാം എന്നും ചിലരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ സാജിദ ഷാജി ആരാണെന്ന് എന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. മുൻപും ഞാൻ സാജിദ ഷാജിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാജിദ ഷാജി ആരാണ് എന്ന് വെച്ചാൽ, സാജിദ ഷാജി ഒരു സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് അവളുടെ ഫാമിലി വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു യൂട്യൂബറാണ്. ഏകദേശം ഒന്നര ലക്ഷത്തിൽ അടുത്ത് ഫോളോവേഴ്സ് ഉണ്ട്. പക്ഷേ ഈ സാജിദ ഷാജിയുടെ പഴയൊരു പാസ്റ്റ് ലൈഫിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് വർഷങ്ങൾക്ക് മുൻപേ സാജിദ ഷാജിയുടെ ഭർത്താവ് പെട്ടെന്ന് മരണപ്പെട്ടു പോയി. ആ മരണം എന്ന് പറയുന്നത് അതൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആയിരുന്നു. പക്ഷേ ആ സൂയിസൈഡിനെ കുറിച്ചും എന്താണ് അന്ന് സംഭവിച്ചത് എന്നൊക്കെ മഴവിൽ കേരള എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ സാജിദ ഷാജി ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ സാജിദ ഷാജി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവിൻ്റെ മരണകാരണം ഒരു സൂയിസൈഡായിരുന്നു, പെട്ടെന്നായിരുന്നു ഇത് സംഭവിച്ചത്. സാജിദ ഷാജി ഇപ്പോഴും ആ ഒരു വിഷയത്തിൽ വളരെ ഷോക്കായിക്കൊണ്ടാണ് ഇപ്പോഴും ജീവിച്ചു പോകുന്നത്. സാജിദ ഷാജിയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം അഞ്ച് മക്കളുള്ള ചെറിയ കുഞ്ഞു മക്കൾ പൈതങ്ങൾ ഉള്ള സമയത്തായിരുന്നു ഭർത്താവ് ഈ ഒരു സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേസമയം അവരൊരു ചെറിയ കട നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പെട്ടെന്നായിരുന്നു അതൊരു വലിയ ഷോക്ക് തന്നെയായിരുന്നു എന്ന് സാജിദ ഷാജി അവൾ ആ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ അടുത്തിടായിട്ട് സാജിദ ഷാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ഭർത്താവ് വേണം, കാരണം ഈ അഞ്ച് മക്കളെ പോറ്റി വളർത്താൻ ഒരുപാട് കഷ്ടപ്പാടും ത്യാഗവുമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാജിദ ഷാജി അവളുടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് യൂട്യൂബിൽ വന്നിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടായി. അതിനുശേഷം കുറച്ച് ആഴ്ചകൾക്ക് ശേഷം അവളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരാൾ അതിനു വേണ്ടിയിട്ട് ഈ ഭർത്താവ് മരിച്ചുപോയ ഇവളെ സ്വീകരിച്ചുകൊണ്ട് ഒരു പുരുഷൻ വന്നിട്ടുണ്ട് എന്നും അത്തരത്തിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സാജിദ ഷാജി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സാജിദ ഷാജി ചെയ്യുന്ന വീഡിയോസുകളിൽ അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സാജിദ ഷാജിയുടെ അനുഭവങ്ങളിൽ അത് എന്തോ അവളൊരു എക്സ്പീരിയൻസ് കുറവുകൊണ്ടാണോ, ഒരു പക്ഷേ ആ സമയത്ത് നമുക്ക് നമ്മളൊരാളെ ഏറ്റെടുത്തു എന്നുള്ളതിലുള്ള ഒരുപാട് ആളുകൾ നെഗറ്റീവ് പറഞ്ഞപ്പോൾ അവരോട് പ്രതികരിക്കുന്ന ഒരു മനോഭാവത്തിൽ ചെയ്തതാണോ ആയിരിക്കാം. പക്ഷേ എന്ത് തന്നെ ആയാലും സാജിതാ ഷാജി അന്ന് ചെയ്തത് അത്ര നല്ല കാര്യമായിരുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ആ കുഞ്ഞു മക്കൾ, അഞ്ച് മക്കളെ ആലോചിച്ചിട്ടെങ്കിലും നമ്മൾ അവരെ ആക്രമിക്കരുത് എന്നാണ് പറയുന്നത് മക്കൾ. പക്ഷേ ഇതിനൊക്കെ ഇടയ്ക്ക് ഈ സാജിതാ ഷാജിയുടെ ഒരു നാത്തൂന് അവളെ വളരെ മോശമായിട്ടും വളരെ ഒരിക്കലും സമൂഹത്തിൽ ഒരിക്കലും അവളെ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടില്ല എന്നും അതിനൊക്കെ കുറിച്ചൊക്കെ സാജിതാ ഷാജി തന്നെ പിന്നീട് ഇതിന് മറുപടി പറയുന്നുണ്ട്. പക്ഷേ അവളുടെ നാത്തൂന്, അതായത് ഭർത്താവിൻ്റെ സഹോദരി, അവൾക്കെതിരെ കുറച്ച് സംസാരങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് കേട്ടതിന് ശേഷം തിരിച്ചു വരാം.
ഓർത്തു നിങ്ങൾ എന്താ മിണ്ടാതിരിക്കുന്നേ, നിങ്ങൾക്ക് സംസാരിക്കാനുണ്ടാവുമല്ലോ, എന്താ നിങ്ങൾ അത്രയും മോശം പറഞ്ഞിട്ടും നിങ്ങൾ മിണ്ടാതിരിക്കണ എന്താന്ന് എന്റെ ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ മിണ്ടാണ്ടിരിക്കുന്നത് ഞങ്ങള് ഞങ്ങൾ എല്ലാരും കൂടി ഡിസ്കസ് ചെയ്തു. അപ്പൊ എന്റെ വലിയ ഞങ്ങളെയൊക്കെ പറഞ്ഞത് അവര് ചെറിയ മക്കളല്ലേ, അവർക്ക് അറിയില്ല ഇങ്ങനെ മോശക്കാരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്കത് പിന്നീട് വെളിയിലിറങ്ങി നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എങ്ങനെ ജീവിച്ചോട്ടെ, കുട്ടികളെ തന്നെ മനസ്സിലാക്കും, നമ്മൾ പറയണ്ട എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ മിണ്ടാണ്ടിരുന്നത്.
ഉം ഉം ഉം.
പിന്നെ ഒരു ഈ പറയുന്നത് ഇതിൽ ഒരു അവൾ ഇതുവരെ പറഞ്ഞതിൽ ഒരു പോയിന്റ് പോലും സത്യമില്ല.
കുടുംബക്കാരെ പറ്റി പറഞ്ഞല്ലേ, അതെനിക്കും തോന്നി.
ആ കുടുംബക്കാരനെ പറ്റി പറഞ്ഞതും അവള് പറയുന്ന കാര്യങ്ങളും ഏത് സത്യമല്ല. അവള് തനിപ്പഴയാണ്. അവനുള്ളുമ്പോഴേ താത്ത, നിങ്ങൾ മുസ്ലിംസ് അല്ലേ,
അതെ അതെ മുസ്ലിം.
അവള് ഉള്ളും അവനുള്ളുമ്പോ തന്നെയാണ് അവള് പല ആണുങ്ങളായിട്ടും ഉള്ള ഉള്ളത് കൊണ്ടാണ് അവനത് ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അങ്ങനെ എന്ത് സംഭവങ്ങളുണ്ട്, അവളുടെ പോക്ക് ശരിയില്ല, അവളുടെ നിലപാട് ശരിയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ അവനെ കൂടെ സൂചിപ്പിച്ചു, പോണ്ട് ഇന്നവിടെ വേണ്ടാത്തൊരു സ്ഥലത്ത് വെച്ച് നിന്റെ ഭാര്യനെ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്ന് എല്ലാവരും പറയുന്നു.
ഉം ഉം.
അവൻ വിശ്വസിച്ചില്ല. അവൻ പറഞ്ഞാൽ അവനൊരു പാവമാണ്, അവൻ കെട്ടിയവളുടെ അങ്ങോട്ട് അമിതമായി സ്നേഹിച്ചു,
ഉം ഉം.
അങ്ങനെ മക്കള് പറഞ്ഞ ജീവനാണ്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ സ്നേഹിച്ചു. ആര് പറഞ്ഞാലും അവനത് എടുക്കുന്നില്ല, സ്വീകരിക്കുന്നില്ല.
ഉം ഉം.
അങ്ങനെ ഇരിക്കുമ്പോ അവന്റെ കൂട്ടുകാരന്മാരും എല്ലാരും പറയാൻ തുടങ്ങി. പറയാൻ തുടങ്ങി ലാസ്റ്റ് എന്താണ് അവനക്ക് എല്ലാവരും ഇങ്ങനെ പറയുമ്പോ ഇതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ എന്ന് അവൻ ഒരു ദിവസം ഒരിക്കൽ ചിന്തിച്ചു.
ഉം ഉം.
അതിന്റെ ഇടയില് ഇവന്റെ മൂത്ത മകൻ തന്നെ ഇപ്പൊ അങ്ങനെയാണ്, ഉമ്മാക്ക് രാത്രി നേരത്തെ കോള് വരെ നമ്മ രാത്രി അപ്പൊ ഞാൻ നല്ല അട്ടിയിട്ടിക്കത്ര പറഞ്ഞു കൊടുക്കണ്ട പറഞ്ഞിട്ട് അങ്ങനെ ആ വലിയ മകനെ വലിയ മകൻ ഓരോ വീഡിയോയിൽ ഇങ്ങനെ ഭൂമിയായിട്ട് മിണ്ടാണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം.
അവനക്ക് സത്യങ്ങൾ അറിയാതാ, അവനക്ക് എല്ലാ സത്യം അറിയാം.
അതുകൊണ്ടാ കുഞ്ഞ് സൈലന്റ് ആയിരിക്കുന്നെ.
അതുണ്ടായിരിക്കുന്നത് അതുകൊണ്ടാണ് വീഡിയോയിൽ അവനക്ക് പറയാൻ കഴിയൂല. അവനും എന്തെങ്കിലും അവനും എന്റെ ആങ്ങള ഉള്ളുമ്പോ തന്നെ ഇവള് പറയുമ്പോ ഇവള് അവനെ നല്ല അട്ടിയടിക്കും.
ഉം.
അവള് പഠിച്ച കല്യാണം, അവള് ചില്ലറക്കാരിയല്ല, ചില്ലറക്കാരിയല്ല പറഞ്ഞാൽ അത് ഒരാൾക്ക് പറഞ്ഞറിയിച്ചാ മനസ്സിലാവില്ല, അനുഭവിച്ചറിയുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ.
ആ അവള്
അത്ര അത്രയും മോശപ്പെട്ട അത്രയും മോശപ്പെട്ട ആളാണ്. അവൾക്ക് മൂന്ന്, അവര് മൂന്ന് മക്കളാണ്. ഏടത്തി അനിയത്തികൾ, ഇവളിനെ കൂട്ടിയിട്ട് ഇവളുടെ താഴെ രണ്ട് അനിയത്തികൾ, അങ്ങനെ മൂന്ന് മക്കളാണ്. ഓരോണ്ണമെങ്കിലും ഭർത്താവിന്റെ വീട്ടിലിരിക്കുന്നില്ല. എന്തുകൊണ്ടാണ്?
ഉം.
അവർക്ക് വയ്യ, അവർക്ക് വയ്യ, അതുപോലെ പെലുത്താൻ വയ്യ. കാരണം അത്രയും വായു സാമർത്ഥ്യം, വായു ഇതും അടിച്ച് അവരെ സമ്മാനിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
രണ്ടെണ്ണം കൂട്ടി ധരിക്കണം. ഇവന് ഇവർക്കറിയാം ഇവന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് ഇവനൊക്കെ അറിയാം. എന്നാലും അവൻ വലിച്ചുകൊണ്ട് നടന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അവനെ ചതിക്കാൻ അറിയില്ല. ഇവനക്ക് ഇവൻ നല്ല സ്നേഹമുള്ളവനായിരുന്നു, ചതിക്കാൻ അറിയില്ല. എല്ലാരും പറഞ്ഞിട്ടും വിശ്വസിക്കാണ്ട് ലാസ്റ്റ് ഓരോ ഭാഗത്ത് വെച്ച് ഇങ്ങനെ കാണുന്നുണ്ട്.
ഇതാണ് നാത്തൂന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരു
സാജിതാ ഷാജി ഭർത്താവ് മരണമടയുന്നതിന് സൂയിസൈഡ് ചെയ്യുന്നത് തന്നെ ഈ ഒരു സാജിദയുടെ ഇത്തരം തോന്നിവാസങ്ങളാണ് എന്നൊക്കെയാണ് ആ ഒരു സഹോദരി സമർത്ഥിക്കുന്നത്. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് അവിടെ അതൊന്നുമല്ല. ഇത്രയൊക്കെ കഷ്ടപ്പാടിന് പിറകിലും എന്നിട്ടും എനിക്കൊരു ഭർത്താവ് വേണം എന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരു സ്ത്രീ വന്ന് പറയുമ്പോഴേ അത് ഈ ഒരു സഹോദരി, അതായത് സാജിദ ഷാജിയുടെ നാത്തൂന് പറഞ്ഞത് നമുക്ക് അത്രമാത്രം വിശ്വാസയോഗ്യമല്ല. അതല്ലെങ്കിൽ ഒരു മോശപ്പെട്ട രീതിയിൽ ഈ സാജിദക്ക് പോവണം എന്നുണ്ടെങ്കിൽ എന്നോ പോവാമായിരുന്നു. പക്ഷേ എന്നിട്ടും ആ പെൺകുട്ടി വളരെ മാന്യമായിക്കൊണ്ട് തന്നെ എനിക്കൊരു ഭർത്താവ് വേണം, എനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് യോജിച്ചൊരു തുണ വേണം എന്നൊക്കെ പറയുമ്പോഴേ അതിലെത്രമാത്രം സത്യമുണ്ട് എന്നും, കാരണം സത്യസന്ധമായിട്ട് ഒരിക്കലും ഇത്തരം അവിഹിതത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് എന്നോ അവൾ ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ നാത്തൂനെ സംബന്ധിച്ചിടത്തോളം ഇവർ പറയുന്നത് നമുക്കൊരിക്കലും വിശ്വാസയോഗ്യമല്ല. കാരണം ഒരിക്കലും ഇത്തരം, കാരണം ആ ആ ഒരു സംഭവത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. പൊതുവെ ഈ ഇത്രയൊക്കെ പ്രയാസങ്ങളും വിഷമങ്ങളും കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചുകൊണ്ടാണ് ഈ കുഞ്ഞു മക്കളെ പോറ്റി വളർത്തിക്കൊണ്ട് സാജിദ പോകുന്നത്. ഏതായാലും സാജിദയുടെ ജീവിതം ഒരു വലിയ പാഠമാണ്. കാരണം ഒരുപാട് ഭർത്താക്കന്മാർ മരിച്ചുപോയ ഒരുപാട് സ്ത്രീകളുണ്ട്. ആ സ്ത്രീകൾക്കിടയിലൊക്കെ സാജിദ എന്ന് പറയുന്നത് വളരെ ജ്വലിച്ച് നിൽക്കുന്ന ഒരു സ്ത്രീ ആണ് എന്ന് തന്നെ പറയണം. കാരണം ആരും ആരോരുമില്ലാത്ത സമയത്ത് ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ് വളരെ സ്തംഭിച്ചുകൊണ്ട് ഭർത്താവ് മരിച്ച സമയത്ത് മുന്നോട്ട് പോവേണ്ട സാഹചര്യത്തിൽ പലപ്പോഴും ഈ സാജിദയ്ക്ക് ഒരുപാട് തടസ്സങ്ങൾ ഒരുപക്ഷെ ഏറെ ഉണ്ടായിട്ടുണ്ടെങ്കിലും സാജിദ അതിനെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് വരികയായിരുന്നു എന്നാണ് നമുക്ക് സമൂഹത്തിന് ഇതിൽ നിന്നും പഠിക്കാനുള്ള പാഠം. പക്ഷേ ചില മനുഷ്യർ അത്തരത്തിൽ ചീത്ത സ്ഥിതിഗതിയിലേക്കും ചീത്ത മോശം പ്രവൃത്തിയിലേക്കൊക്കെ പോകണം എന്നുണ്ടായിരുന്നെങ്കിൽ സാജിദയ്ക്ക് എന്നോ മുന്നേ പോകാമായിരുന്നു എന്നും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന മറ്റൊരു മെസ്സേജാണ്. ഏതായാലും അവളുടെ സിസ്റ്ററെ, അതായത് സാജിദ ഷാജിയുടെ ഭർത്താവിൻ്റെ സിസ്റ്റർ പറയുന്ന കുറച്ച് കാര്യങ്ങളുമുണ്ട്, ഒന്നും കേട്ടാ.
ആ അവളുടെ ഒന്നും വിശ്വസിക്കണ്ട, അവളുടെ ഒന്നും വിശ്വസിക്കണ്ട, ആരും വിശ്വസിക്കണ്ട. ഇനി എനിക്ക് ഞങ്ങൾക്ക് ഇപ്പൊ എന്താ എനിക്ക് പേടി ചോദിച്ചാല്, ഇനിയിപ്പോ ഓരോരോ ചെക്കന്മാരിനെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ അവള്, അവരൊന്നും ഒടുക്കം ജീവൻ ഒടുക്കാണ്ടിരിക്കണം, അത്രേ വേണ്ടൂ. അവര് എന്റെ ആങ്ങളെ ചെയ്ത മാതിരി ചെയ്യാണ്ടിരിക്കണം. ഇവളുടെ കൂടെ കൂടിയാ അത് ചെയ്യുന്ന എനിക്ക് ഉറപ്പാണ്. കാരണം ആ ലെവലിലേക്ക് അവള് കൊണ്ടെത്തിക്കും. ആ ആ ഒരു പേടിയുള്ളൂ ഇപ്പൊ. അല്ലാണ്ട് ഇപ്പൊ അവള് എങ്ങനെയോ നടന്നോട്ടെ, എങ്ങനെയോ പൈസ ഉണ്ടാക്കിയോട്ടെ, അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല.
അല്ല, അതൊക്കെ അവളുടെ തലയിലെഴുത്ത്, അവന്മാരുടെ തലയിലെഴുത്ത്, അതൊന്നും നമ്മൾ നോക്കാൻ പോണ്ടെന്നാ എന്റെ അഭിപ്രായം.
നോക്കാം, നമ്മൾ അവിടെ
നിങ്ങള് നിങ്ങളെ പറ്റി പറഞ്ഞത് നിങ്ങൾ ക്ലാരിറ്റി കൊടുക്കണം. നിങ്ങൾ പുറത്തേക്ക് വന്ന് കാര്യങ്ങൾ പറയണം. അതായത് നോക്കിയില്ലെന്നും പിടിച്ചു പറിച്ചെന്നും ഒക്കെ അവള് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ എഗൻസ്റ്റ് പറയുക തന്നെ വേണം.
അപ്പൊ എന്താ ഞാൻ പറയുന്നത് വെച്ചാൽ, ഇത് ഇടയ്ക്ക് അവൾ കുറെ വീഡിയോസ് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോ ഇടയിൽ ഒരു ഗ്യാപ്പ് അവളൊരു ഇന്റർവ്യൂ ചെയ്തത് കണ്ടില്ലേ?
ആ ആ അതെ. അപ്പോഴും നിങ്ങൾക്കൊന്നും പറയാനില്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിനെയല്ലേ അവർ അപാന്ന് വിളിക്കുന്നത്?
നമ്മളെ കൈസിനെ അവനെയൊക്കെ വിളിച്ച് ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്റർവ്യൂ കാരൻ കൊണ്ടുവന്ന ഇന്റർവ്യൂ നമ്മളോട് അവര് ഇന്റർവ്യൂ എടുക്കണവർ ഒന്ന് ചിന്തിക്കണം, എന്താണ് ഇതിന്റെ ബാക്കിൽ വേറൊരു കുടുംബമുണ്ട്, നമ്മൾ ഇവരുടെ മാത്രം കേൾക്കാൻ പാടില്ല. അതടക്കം അവർ ചിന്തിക്കാണ്ട് ഇന്റർവ്യൂ എടുത്തതല്ലേ. മനോരമ ചാനലിൽ വരേണ്ട എന്താണ് വീഡിയോയിൽ ഇന്റർവ്യൂവിൽ അവള് പറയേണ്ട ഇടയ്ക്ക് നാല് മാസത്തോളം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഈ നാല് മാസം അവൾ എവിടെ പോയി? ഈ നാല് മാസം അവളെ വിശേഷമായത് കളഞ്ഞിട്ട് വീട്ടിൽ റെസ്റ്റ് എടുത്തിട്ട് കിടക്കണം അവള്.
ഉം.
ഭർത്താവ് ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ എവിടെന്നാ വിശേഷമാകുക താത്ത? ദിവ്യഗർഭോ?
ഇപ്പൊ എത്ര നാളായി പുള്ളി മരിച്ചിട്ട്?
മരിച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഇവള് വിശേഷമായിട്ട് കളഞ്ഞിട്ട് രണ്ടു മൂന്ന് മാസമായിട്ടുള്ളൂ. അതിന് ശേഷം ആറു മാസം കഴിഞ്ഞിട്ടാണ് അവൾക്ക് വിശേഷമായിരിക്കുന്നത്.
ആഹാ.
ഭർത്താവ് മരിച്ചിട്ട് ആറു മാസം കഴിഞ്ഞിട്ട് അവൾക്ക് വിശേഷമായി. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ച് കൈ രണ്ടു വട്ടം മുറിച്ചു, ഉമ്മാന്റെ കൈ കടിച്ചു മുറിച്ചു വന്നു.
ഉം ഉം ഉം.
ഉമ്മാന്റെ അടുത്ത് അബോർഷൻ ചെയ്യിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞപ്പോ ഉമ്മ കൂടെ പോവാണ്ട് അവളുടെ കൈ അവള് ഉമ്മാന്റെ കൈ അവള് കടിച്ചു മുറിച്ചു.
ഏതായാലും ഈ സമൂഹത്തിൽ നിലവിൽ ഉള്ള ഒരു പ്രധാന വിഷയം തന്നെയാണ് ഈ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസം. അവരെ ഏതെല്ലാം വിധത്തിൽ ടാർഗറ്റ് ചെയ്തിട്ടും, കാരണം ചിലയിടങ്ങളിൽ പൂവാലന്മാരുടെ ടാർഗറ്റിങ് വേറെ, അത്തരത്തിൽ ചില കുടുംബത്തിൽ നിന്നും കുത്തുവാക്കുകളേറെ കേൾക്കുന്ന സ്ത്രീകൾ, ഇത്തരത്തിൽ പല പ്രയാസങ്ങളിലും പല ടോർച്ചറിങ്ങും അനുഭവിച്ചുകൊണ്ടാണ് പലപ്പോഴും ഭർത്താക്കന്മാർ മരിച്ചുപോയ സ്ത്രീകൾ. പക്ഷേ ചില സ്ത്രീകൾ മോശം സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്, പക്ഷേ അവരെ നമ്മൾ ഇതിൻ്റെ ഗണത്തിൽ എടുക്കാവുന്നതല്ല. പക്ഷേ ഏകദേശം പ നൂറിൽ ഒരു പത്തോ അല്ലെങ്കിൽ ഒരു അഞ്ചോ ശതമാനം സ്ത്രീകൾ ഇത്തരം മോശം സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കൂടെ അത്തരത്തിൽ നമ്മൾ കുറ്റപ്പെടുത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സമൂഹം ഇത്തരം സാഹചര്യങ്ങൾ വരുന്നതിൽ, സമൂഹത്തിൽ ഇത്തരം അവിഹിതത്തിലേക്കൊക്കെ ഭർത്താക്കന്മാർ മരിച്ചു പോയ സ്ത്രീകൾ പോകുന്നുണ്ടെങ്കിൽ അതിന് ഏറെ പങ്ക് വഹിക്കുന്നത് സമൂഹത്തിൻ്റെ ഇത്തരം കുത്തുവാക്കുകളും, അതായത് ഇവരെ നിരന്തരം ഇത്തരം ടോർച്ചറിങ്ങുകൾ ഏൽക്കും. കാരണം അവൾ മോശപ്പെട്ട സ്ത്രീയാണ് എന്ന് വളരെയധികം അടിച്ചേൽപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ ഇത്രയൊക്കെ മോശപ്പെട്ടു പോയി എന്നുള്ള മനസ്സ് മനസ്സാക്ഷി കുത്തിൻ്റെ ഇതിൻ്റെ പിറകിൽ അറിയാതെ ആ ഒരു സാഹചര്യത്തിലേക്ക് ഇനി എന്നെ ഇവരൊക്കെ ചീത്ത വാക്ക് പറഞ്ഞില്ലേ, ഞാൻ ഇനി എത്ര നന്നായിട്ടും കാര്യമില്ല എന്നും ചിന്തിച്ചുകൊണ്ട് ഇത്തരം മോശം സാഹചര്യത്തിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ ഏറെയുണ്ട് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും സാജിദ സാജിയെ പോലെയുള്ള വളരെ ഊർജ്ജസ്വലരായിട്ടുള്ള ധീരതയായിട്ടുള്ള സ്ത്രീയാണ് സാജിദ ഷാജി. നമ്മൾ ഒരിക്കലും ഏതായാലും അവൾ എടുത്ത് ഇത്തരത്തിൽ ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കുന്ന സമയത്ത് ഒരുപക്ഷെ അതിനെതിരെ പ്രതികരിച്ചതായിരിക്കാം എന്ന് നമുക്കിതിനെക്കുറിച്ചൊക്കെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അവളൊരിക്കലും സ്വമനസ്സാലെ പറഞ്ഞതാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും ആ പെൺകുട്ടിക്ക് അഹങ്കാരമല്ലേ എന്ന്. ഇത്തരത്തിലൊക്കെ ഫാമിലിയിൽ നിന്നും അതേപോലെ തന്നെ സമൂഹത്തിൽ നിന്നൊക്കെ കുത്തുവാക്ക് സഹിക്കുന്ന സമയത്ത് ഏതൊരാളും അറിയാതെ പറഞ്ഞു പോകും എന്നുള്ളതാണ് യഥാർത്ഥം. ഏതായാലും സമൂഹം ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പാഠം ഉൾക്കൊള്ളുക. നമ്മൾ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ നമ്മൾ വളരെ മാന്യതയോടെ മനസ്സിലാക്കുക. അവരുടെ ഒരു സുരക്ഷിതത്വം നമ്മുടെ സമൂഹത്തിൻ്റെ കൂടെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കുക. ഏതായാലും ഈ വിഷയത്തിൽ സാജിദ സാജിയെ വിവാഹം കഴിക്കാമെന്ന ആ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏക പ്രശംസാർഹമായ ഒരു യുവാവാണ് എന്ന് തന്നെ പറയാൻ അതിരിക്കാൻ വയ്യ. ഏതായാലും വീഡിയോയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും.